ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് റീസെന്റ് ആയിട്ട് എനിക്കറിയാം, എനിക്ക് മാത്രമല്ല ഈ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുള്ളത്, കുറച്ചധികം പേർക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവും എന്ന് എനിക്ക് ഏറെക്കുറെ ഉറപ്പാണ്. എന്താ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അറിയാം ക്ലൈമറ്റ് നല്ല രീതിയിൽ തണുത്ത് തണുത്ത് വരാണ്. യൂഷ്വലി ഉള്ളതിനേക്കാളും നല്ല രീതിയിൽ തണുപ്പാണ്. എസ്പെഷ്യലി നിങ്ങൾ ബാംഗ്ലൂർ താമസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തായാലും മനസ്സിലാവും, because ഞാൻ ബാംഗ്ലൂർ നിൽക്കുന്ന ഒരാളാണ്. മുടിഞ്ഞ തണുപ്പ് എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തണുപ്പ് കൂടുന്നതനുസരിച്ച് എനിക്ക് പെട്ടെന്ന് എനിക്ക് കുറച്ച് മിസ്റ്റേക്കുകൾ ഉണ്ടായി. കാരണം തണുപ്പ് നമ്മൾ ക്ലൈമറ്റ് യൂഷ്വലി നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതിന് ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണിത്. നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിൻ കെയർ പ്രോപ്പറായിട്ട് വർക്ക് ആവാതെ വരും. അതായത് നമ്മൾ യൂഷ്വലി ഉള്ളൊരു നോർമൽ ക്ലൈമറ്റിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്കിൻ കെയർ നമുക്ക് ക്ലൈമറ്റ് ചേഞ്ച് പെട്ടെന്ന് വരുമ്പോഴേക്കും നമ്മുടെ ആ ഒരു സ്കിൻ കെയർ പ്രോപ്പറായിട്ട് വർക്ക് ആവാതെ വരും, നമുക്കത് പോരാതായത് വരും. എസ്പെഷ്യലി തണുപ്പ് കാലമൊക്കെ വരുമ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പ് അതിനനുസരിച്ച് ഇച്ചിരി ഇച്ചിരി മാറി മാറി വരും. അപ്പം അത് കാരണം നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ഔട്ട്സ് വരാം, സ്കിൻ ഇറിറ്റേറ്റ് ആവാം, സ്കിൻ ബാരിയർ ബ്രേക്ക് ആവാം, അങ്ങനെ കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കറക്റ്റായിട്ട് പ്രോഡക്റ്റ് ചേഞ്ച് ആക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കൂടിയും പെട്ടെന്ന് ഇത്രയും തണുപ്പ് വരുമെന്ന് ഞാൻ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഇത് കണ്ടോ, സാധാരണ ഇങ്ങനെ പെട്ടെന്ന് കുരു വരുന്ന സമയത്ത് എനിക്ക് പലപ്പോഴും കാണിക്കാൻ പറ്റിയെന്ന് വരാറില്ല. എന്നാലും ഇത് കറക്റ്റ് ടൈമാണ്. എൻ്റെ മുഖം നിങ്ങൾ കണ്ടോ, ഇത്രയും കുരു എനിക്ക് വന്നിട്ടുള്ള കഴിഞ്ഞൊരു രണ്ടാഴ്ച കൂടുതലായിട്ടുണ്ടാവും. ഇവിടെ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു അറിയാതെ, ഇവിടെയും എനിക്കിതൊന്ന് കവിളധികമില്ല, എന്നാലും ഇവിടൊക്കെ നല്ല രീതിയിൽ ആക്നെ വന്നിട്ടുണ്ട്. ഇവിടെ 2-3 എണ്ണം ഉണ്ടായിരുന്നു. ഇത് എനിക്ക് നല്ല ഉറപ്പാണ് എൻ്റെ സ്കിൻ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട്, കാരണം ക്ലൈമറ്റ് ചേഞ്ചിനനുസരിച്ച് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എൻ്റെ സ്കിന്ന് നല്ല രീതിയിൽ സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ടായിരുന്നു. ഓൾസോ ഒരു കാരണം കൂടെ ഞാൻ പറയാം, ഓൾസോ ഈ തണുപ്പ് സമയമായതുകൊണ്ട് നല്ല രീതിയിൽ ചൂട് വെള്ളത്തിൽ ഞാൻ കുളിക്കുമായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് ഒരുപാട് ചൂട് വെള്ളത്തിൽ കുളിക്കുന്നത് സ്കിൻ ഡ്രൈ ആക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഫേസ് അത് വെച്ച് കഴുകാറില്ലെങ്കിൽ കൂടി ആ ഒരു സ്റ്റീം കാരണം തന്നെ ഫേസ് ഡ്രൈ ആവാറുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആയിട്ട് സ്കിൻ വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആക്റ്റീവ്സ് ഒക്കെ മാറ്റി ഹൈഡ്രേറ്റിംഗ് പ്രോഡക്ട്സ് മാത്രം. പക്ഷേ തണുപ്പ് കൂടിയ അനുസരിച്ച് എൻ്റെ കയ്യിലുള്ള പ്രോഡക്ട്സ് കൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഹൈഡ്രേഷൻ കിട്ടാതെ വന്നപ്പോഴാണ് എൻ്റെ സ്കിൻ ബാരിയർ ഭയങ്കരമായിട്ട് സ്കിൻ ഡ്രൈ ആവുന്നതിനനുസരിച്ച് സ്കിന്നിൻ്റെ ബാരിയർ ഇറിറ്റേറ്റ് ആവുകയും ബ്രേക്ക് ആവുകയും, അങ്ങനെയാണ് സ്കിൻ ബാരിയർ ബ്രേക്ക് ആകുമ്പോഴാണ് നമുക്ക് ഇതുപോലുള്ള ഭയങ്കര ആക്നെ വരുന്നത്. യൂഷ്വലി എനിക്ക് ആക്നെ വരാറുള്ള ഒരാളാണ്, കാരണം നല്ല സിവിയർ ആക്നെ പ്രോൺ സ്കിന്നുള്ള എനിക്ക് പീരിയഡ്സ് വരുമ്പോൾ ഓൾസോ PCOD ഉള്ള ഒരാളാണ്. പക്ഷേ ഈ ഒരു ബ്രേക്ക് ഔട്ട് എനിക്ക് വന്നപ്പോഴേ എനിക്കറിയായിരുന്നു ഈ ഒരു ബ്രേക്ക് ഔട്ട് പെട്ടെന്നുള്ള ക്ലൈമറ്റ് ചേഞ്ചിൽ എൻ്റെ കയ്യിലുള്ള പ്രോഡക്ട്സ് കോപ്പ് ചെയ്യാത്തതുകൊണ്ടാണെന്നുള്ളത്. പലർക്കും ഇത് മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല. ഒരുപാട് എനിക്ക് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് എൻ്റെ സ്കിൻ കെയർ വർക്ക് ആവുന്നില്ല, പെട്ടെന്ന് കുരു വന്നു എന്നുള്ളത്. ഇതായിരിക്കും റീസൺ എന്ന് പറയുന്നത്. ക്ലൈമറ്റ് ഇപ്പം നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ കറൻ്റ്ലി ഉള്ളത് നാട്ടിലാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പോഴും എൻ്റെ സ്കിന്നിനനുസരിച്ച് ചേഞ്ചസ് വന്നു തുടങ്ങി. അതായത് ഇവിടെ നമ്മുടെ ബാംഗ്ലൂരിൽ അത്രയും തണുപ്പില്ല, അപ്പം അതിനനുസരിച്ച് സ്കിന്നിൽ വീണ്ടും ചേഞ്ചസ് പെട്ടെന്ന് മാറ്റം വന്നു. അപ്പം അതും ഒരു ചേഞ്ചസ് ഉണ്ടാകും. നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതും ചേഞ്ചസ് വരും. അപ്പം നിങ്ങൾക്ക് അതെങ്ങനെയാണ് മനസ്സിലാവുക, എന്താണ് അതിന് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടത്, ഇങ്ങനെ കുരു വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് മനസ്സിലാക്കേണ്ട കാര്യമായിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഹോപ്പ്ഫുള്ളി ഇത് കുറച്ച് പേർക്കെങ്കിലും എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എങ്ങനെയാണ് സ്കിൻ ടൈപ്പ് പെട്ടെന്ന് ചേഞ്ച് ആകുമ്പോൾ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിക്കേണ്ടത്. ഒരുപാട് പേര് പാനിക്കായിട്ട് ഒരുപാട് സിറംസ് വാരി തേക്കും, അല്ലെങ്കിൽ ഓവറായിട്ട് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കും, ഹോം റെമഡീസ് ഒരുപാട് വാരി തേക്കും, ഇങ്ങനെ കുറേ സംഭവങ്ങളാണ്. ഇപ്പം ഞാനൊരു സിമ്പിൾ കാര്യം പറഞ്ഞാൽ, സിമ്പിളായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് യൂഷ്വലി ഒരു സെൻസിറ്റീവ് ആക്നെ പ്രോൺ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്, മനസ്സിലായോ? അപ്പം ഈ ഒരു വിന്റർ ടൈം വരുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു, ഇപ്പം സമ്മർ ആയാലും വിന്റർ ആയാലും അക്കോർഡിംഗ്ലി നിങ്ങൾ ചെയ്യും. ഇപ്പം നമ്മൾ കൂടുതൽ തണുപ്പിലോട്ടാണല്ലോ പോകുന്നത്, അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിൻ ഇച്ചിരൂടെ എന്താ ഡ്രൈ ആവാനായിരിക്കും ഉണ്ടാവുക. തണുപ്പ് വരുമ്പോഴേക്കും ഇത്തിരി ഡ്രൈ ആവും. അപ്പോഴേക്കും യൂഷ്വലി എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാണ്. പക്ഷേ ഈ ഒരു തണുപ്പായപ്പോൾ ഇച്ചിരി നോർമൽ ടു ഡ്രൈ ആയി. എൻ്റെ ഒരു ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നാണ് യൂഷ്വലി. അത് മാറിയിട്ട് ഒരു നോർമൽ ടു ഡ്രൈ സ്കിന്നിലോട്ടാണ് എൻ്റെ സ്കിൻ വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങളുടെ ഒരു ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോമ്പിനേഷൻ ടു നോർമൽ സ്കിന്നിലോട്ട് വരാം. നിങ്ങളുടെ നോർമൽ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രൈ സ്കിന്നിലോട്ട് പോവാം. അങ്ങനെയൊക്കെയാണ് ഡ്രൈ ടു എക്സ്ട്രീം ഡ്രൈ സ്കിന്നിലോട്ട് പോവാം. ഡ്രൈ സ്കിന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ചില സമയത്ത് അങ്ങനെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് ഇച്ചിരി കൂടുതൽ യൂഷ്വൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്കിൻ ഡ്രൈ ആവാം. അങ്ങനെയായിരിക്കും നിങ്ങളുടെ സ്കിൻ ചേഞ്ച് ആവുക. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിൽ ചേഞ്ച് ആവുന്ന ഡിഫറെൻ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. യൂഷ്വലി നമ്മുടെ, ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത് യൂഷ്വലി എൻ്റെ സ്കിന്ന് ഭയങ്കര മോയിസ്റ്റ് ആയിട്ട് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടാണ് ഇരിക്കാറുള്ളത്. അത് മാറിയിട്ട് എനിക്ക് നല്ല രീതിയിൽ ഡ്രൈനെസ് ഉണ്ടായിരുന്നു, എന്താ പറയുക, നല്ല രീതിയിൽ പൊരിഞ്ഞ് ഇളകുന്നുണ്ടായിരുന്നു സ്കിന്നിന്. അതാണ് എനിക്ക് നോട്ടീസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പം നിങ്ങൾക്കും അത് മനസ്സിലാവും. അതിനനുസരിച്ച് ഹൈഡ്രേറ്റിംഗ് പ്രോഡക്റ്റുകൾ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് കുറച്ച് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് മോയ്സ്ചറൈസർ ഞാൻ പറയാം, hydrating serums, hyaluronic acid serum, അങ്ങനെയുള്ള ഹൈഡ്രേറ്റിംഗ് ടോണേഴ്സ്, ഹൈഡ്രേറ്റിംഗ് സിറംസ്. ഒരു കാര്യം അവോയ്ഡ് ചെയ്യേണ്ട സാധനം എന്ന് പറയുന്നത് ആക്റ്റീവ്സ്. ആക്റ്റീവ്സ് ആയിട്ടുള്ള ഒരുപാട് സാലിസിലിക് ആസിഡോ ഗ്ലൈക്കോളിക് ആസിഡോ അങ്ങനത്തെ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന ആക്റ്റീവ്സ് ആയിട്ടുള്ള സിറംസ് എല്ലാം അവോയ്ഡ് ചെയ്യുക. അപ്പം നമുക്ക് അതിൻ്റെ വലിയ ആവശ്യമില്ല എന്ന് തന്നെ ഞാൻ പറയും. പിന്നീട് നിങ്ങൾ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ, ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള സിറംസ്. ഇപ്പം ഒരുപാട് പേര് ചോദിക്കും, ഈ തണുപ്പല്ലേ, തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾക്ക് സൺസ്ക്രീൻ ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന്. പക്ഷേ സൺസ്ക്രീൻ ഇടേണ്ട വളരെ ആവശ്യമുള്ളൊരു സമയമാണിത്. സൺസ്ക്രീൻ എപ്പോഴായാലും വേണം. നമുക്കൊരു ബേസിക് സ്കിൻ കെയർ വർക്ക് ചെയ്യണമെങ്കിൽ തന്നെ ഫേസ് വാഷ്, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ എന്നുള്ളൊരു ബേസിക് ലൈൻ തന്നെ വേണം. So sunscreen is really important. എന്നാലും മോയ്സ്ചറൈസറാണ് നമ്മൾക്ക് മെയിനായിട്ട് ചേഞ്ച് ചെയ്യേണ്ട മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ നമ്മളെപ്പോഴും ഒരു ജെൽ ടൈപ്പ്, ഇപ്പോൾ എൻ്റെ ഒരു നോർമൽ അല്ല കോമ്പിനേഷൻ ടു ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും ജെൽ ബേസ്ഡ് ഇത്തിരി കൂടെ അങ്ങനത്തെ മോയ്സ്ചറൈസേഴ്സ് ആണ് വെക്കാറുള്ളത്. എന്നാലും എനിക്കിപ്പോൾ വേണ്ട അത്യാവശ്യം നല്ലൊരു ഡ്രൈ സ്കിന്നിൻ്റെ അല്ലെങ്കിൽ നോർമൽ ടു ഡ്രൈ സ്കിന്നിൻ്റെ അങ്ങനത്തെ ടൈപ്പ് മോയ്സ്ചറൈസേഴ്സ് ആയിരിക്കും കൂടുതൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മിക്ക എല്ലാ സ്കിൻ ടൈപ്പിനും കൂടെ കോപ്പ് ചെയ്യാൻ പറ്റുന്നത്. കുറച്ച് ഓപ്ഷൻസ് ഞാൻ പറഞ്ഞാൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് ഓപ്ഷൻസ് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ആൻഡ് ബെസ്റ്റ് ഓപ്ഷൻ എനിക്ക് പറയാനുള്ളത്, ഇത് ഓൾ ടൈം ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്ന സാധനം ഈ ഒരു സെറ്റഫിലിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇത് my all time favourite item ആണ്. ഇത് എൻ്റെ കയ്യിൽ തീർന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു പണി കിട്ടിയത്. ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഇത് എനിക്ക് കിട്ടി. റിയലി ഗുഡ്, സൂപ്പർ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഒരു dry to normal sensitive skin, acne prone skin സേഫാണ്, സെൻസിറ്റീവ് സ്കിൻ സേഫാണ്. എപ്പോഴും ഈ ഒരു സാധനം കയ്യിൽ വെക്കാം, നിങ്ങൾക്ക് ഭയങ്കര വർത്തായിരിക്കും സെറ്റഫിൽ മോയ്സ്ചറൈസിങ് ക്രീം. പിന്നെ ഇതെന്ന് പറയുന്നത് 500 രൂപയ്ക്ക് ഈ ഒരു ട്യൂബ് ഭയങ്കര വർത്താണ്. ഇനി റേറ്റ് 500-600 രൂപയാണെങ്കിലും ട്യൂബിൽ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. സെബാമെഡിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം, സെബാമെഡിൻ്റെ കെയർ ജെല്ലല്ല, സെബാമെഡിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം. ഈ ഒരു മോയ്സ്ചറൈസറിന് ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ്, ബട്ട് സാധനം അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്. എന്നാലും ടോപ്പ് പ്രയോറിറ്റി ഓൾവേസ് സെറ്റഫിൽ, പിന്നെ സെബാമെഡ്. പിന്നീട് എനിക്കൊരു ന്യൂ ലോഞ്ച് ആണ്, ഇതുവരെ അത് പുറത്ത് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സോ ഞാൻ നോട്ട് പറയുന്നില്ല, ഞാനത് അവരുടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് എന്തായാലും പറയുന്നതായിരിക്കും. ഒരു ന്യൂ ലോഞ്ച് ഉണ്ട്. ഞാൻ കുറച്ച് എനിക്ക് ടെസ്റ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടി ബ്രാൻഡ് അയച്ചിട്ടുണ്ട്, ബട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അതും ആക്ച്വലി എനിക്ക് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനത് പിന്നീട് വീഡിയോയിൽ കാണിച്ചിട്ട് ഇപ്പം എനിക്ക് കാണിക്കാൻ താല്പര്യമില്ല, കാണിച്ചുകൂടാ. So confidential. എന്നാലും ഞാനതൊരു ഷോർട്സ് ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. എന്നാലും എൻ്റെ ടോപ്പ് പ്രയോറിറ്റി മോയ്സ്ചറൈസേഴ്സ് ഇത് രണ്ടുമാണ്. ഓക്കെ, ഹൈഡ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മോയ്സ്ചറൈസേഴ്സ് ഒക്കെ ചൂസ് ചെയ്യുക. എന്നാലേ നമുക്ക് പിന്നെ ഒരു കാര്യം, hydrating serums, hyaluronic acid serum ആയിക്കോട്ടെ, അങ്ങനത്തുള്ള ഹൈഡ്രേറ്റിംഗ് സിറംസ് മാത്രം ഉപയോഗിക്കുക. എൻ്റെ കയ്യിൽ ഹൈലറോണിക് ആസിഡ് സിറം അല്ല നമ്മുടെ കയ്യിലുള്ളത്. ഈ ഒരു പ്ലമ്മിൻ്റെ നയസിനമൈഡ് സിറം, ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള niacinamide serum is really good. ഇത് നിങ്ങൾക്കൊരു നല്ല ഓപ്ഷനാണ്. ഇത് ഞാൻ പറയാം, എല്ലാന്നും നിങ്ങൾ ഫേസ് വാഷ് ആണെങ്കിലും ഓവർ ഡ്രൈ ആയിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്ത് ജെന്റിൽ ക്ലെൻസറുകൾ മാത്രം പ്രിഫർ ചെയ്യുക. കഴിവതും മോർണിംഗ് ജസ്റ്റ് വാട്ടർ യൂസ് ചെയ്ത് വാഷ് ചെയ്യുക. നൈറ്റിലൊരു ജെന്റിൽ ക്ലെൻസർ മാത്രം അങ്ങനെ പ്രിഫർ ചെയ്യുക. ഓവറായിട്ട് ഡബിൾ ക്ലെൻസ് ചെയ്യാനൊന്നും നിൽക്കണ്ട, കാരണം അതും സ്കിൻ ഡ്രൈ ഔട്ട് ആക്കും. എന്നിട്ട് അയ്യോ എന്നെ ഞാൻ ഇങ്ങനെ ആക്കുന്നുണ്ടായിരിക്കും, കാരണം എനിക്ക് തുമ്മലുണ്ട്. അപ്പം ചെറിയ നനവുള്ള ഫേസ് കഴുകിയിട്ട് ചെറിയ നനവുള്ള സ്കിന്നിൽ തന്നെ നിങ്ങളുടെ സിറംസ് എന്ന് പറയുമ്പോൾ ഹൈഡ്രേറ്റിംഗ് സിറംസ് അതോ എന്നിട്ട് മോയ്സ്ചറൈസറോ അപ്ലൈ ചെയ്യുക. അതും ചെറിയ നനവുള്ളപ്പോൾ തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ നോക്കുക, കാരണം മോയ്സ്ചർ ഉണ്ടെങ്കിലേ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാൻ പറ്റും. സോ മോയ്സ്ചറൈസർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മോയ്സ്ചർ വേണം. അയ്യോ അതുകൊണ്ട് തന്നെ ചെറിയ നനവുള്ള സ്കിന്നിൽ അപ്ലൈ your moisturiser. Okay, sunscreen എന്നിട്ട് നിങ്ങൾ വാരി പോത്തിക്കോളൂ. സൺസ്ക്രീൻ ആക്ച്വലി പ്രൊട്ടക്ട് ചെയ്യും നിങ്ങളെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സൺസ്ക്രീൻ ഞാൻ ഇപ്പോഴും എത്ര തണുപ്പാന്ന് പറഞ്ഞാലും വെയിൽ പോലും കാണാത്ത ദിവസങ്ങളുണ്ട്. പക്ഷെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാറ് പോലും ഇല്ലാത്തൊരു മനുഷ്യനാണ്. ഞാൻ ഡെയിലി സൺസ്ക്രീൻ ഇടും. ഒരു പക്ഷെ അത് കാരണമാവാം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കുരു വന്നാൽ കൂടിയും പെട്ടെന്ന് എൻ്റെ സ്കിൻ ഹീലാവുന്നതും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയണം, എനിക്ക് നല്ല രീതിയിൽ കുരു വരുന്ന ആളാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ഡെയിലി കാണുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അറിയായിരിക്കും, എനിക്ക് ഒരു ഓൾമോസ്റ്റ് ഡെയിലി ബേസിസിൽ കുരു വരുന്ന ഒരാളാണ്. ആ കുരു വരുന്നതിൻ്റെ പാടുകളും കാര്യങ്ങളും ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് എൻ്റെ സ്കിൻ ബാരിയർ ഹെൽത്തി ആയിട്ട് വെക്കുന്നത് സൺസ്ക്രീൻ കൊണ്ടാണ്. So don't leave out your sunscreen. Keep your routine very basic. അതായത് face wash, moisturiser, sunscreen, skin ടൈപ്പിനനുസരിച്ച് ഹൈഡ്രേറ്റിംഗ് പ്രോഡക്റ്റുകൾ മാത്രം ഇൻക്ലൂഡ് ചെയ്യുക, ആക്റ്റീവ്സ് അവോയ്ഡ് ചെയ്യുക, ഹോം റെമഡീസ് അവോയ്ഡ് ചെയ്യുക, ചൂടുവെള്ളം അവോയ്ഡ് ചെയ്യുക, കഴിവതും തണുത്ത വെള്ളം യൂസ് ചെയ്ത് മുഖം കഴുകുക. പിന്നെ ഇപ്പം ഈ ഒരു സാധനത്തിനെ ഞാൻ എങ്ങനെ ഡീൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വളരെ ബേസിക് ആയിട്ടുള്ള ഫേസ് വാഷും മോയ്സ്ചറൈസറും സൺസ്ക്രീൻ മാത്രം യൂസ് ചെയ്യുന്നുണ്ട്. സെറ്റഫിലെ ഈ ഒരു മോയ്സ്ചറൈസർ ഞാൻ പറഞ്ഞ ഈ ന്യൂ ലോഞ്ച് ആയിട്ടുള്ള ഈ ഒരു സാധനം, that is from Rish Care. അപ്പോൾ ആ ഒരു സാധനവും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഓൾസോ ഞാൻ നമ്മുടെ PHDയുടെ ഹൈലറോണിക് ആസിഡ് സിറമാണ് യൂസ് ചെയ്യുന്നത്. ഓൾസോ നമ്മുടെ കോസറെക്സിൻ്റെ സ്നെയിൽ മ്യൂസിനും യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്ലമ്മിൻ്റെ ഹൈഡ്രേറ്റിംഗ് നയാസിനമൈഡ് സിറം യൂസ് ചെയ്യുന്നുണ്ട്. ഹൈഡ്രേറ്റിംഗ് സിറംസ് ആയിട്ട് ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഞാൻ നല്ല എനിക്ക് ഇത്തിരി ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ഇപ്പം ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ പ്ലമ്മിൻ്റെ സൺസ്ക്രീനാണ്. എനിക്ക് അത്യാവശ്യം ഇഷ്ടമാട്ടോ. നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഈ ഒരു സമയത്ത് എസ്പെഷ്യലി. പ്ലമ്മിൻ്റെ നയാസിനമൈഡ് സൺസ്ക്രീൻ റിയലി ഗുഡ്. അതും എനിക്ക് ആക്നെ ട്രിഗർ ചെയ്യുന്നില്ല. സോ ആ ഒരു റുട്ടീൻ തന്നെ ഞാൻ പാനിക് ആവാതെ. പിന്നെ pimple patches, you will want to buy some pimple patches. ഞാൻ ഇച്ചിരി നല്ലത് പറയുന്നത് ഫെമി സേഫിൻ്റെ പിമ്പിൾ പാച്ച് ഉണ്ട്. 72 ഡോട്ട് അതിനകത്ത് കിട്ടും നിങ്ങൾക്ക്. 200-ഓ 250 രൂപയുടെ അകത്താണ് 72 ഡോട്ടാണ് കിട്ടുന്നത്. പിന്നെ പിമ്പിൾ പാച്ച് റോളൊക്കെ കിട്ടും. That is also good. ഞാൻ പിമ്പിൾ പാച്ച് വാരി പൊത്താറുണ്ട്. പിന്നെ ഒരു കാര്യം, പിമ്പിൾ പാച്ച് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് കുരു പൊട്ടാറ അങ്ങനൊക്കെ ഒരു വെള്ള പോലെ കാണില്ലേ, ആ സമയത്ത് പിമ്പിൾ പാച്ച് ഒട്ടിച്ചാൽ പ്രോപ്പറായിട്ട് പിമ്പിൾ പാച്ച് വർക്ക് ചെയ്യും. എന്നാലും ഞാൻ പറ്റുമ്പോഴൊക്കെ വാരി പൊത്താറുണ്ട്. So pimple patch is good. Face wash gentle മാത്രം, മോയ്സ്ചറൈസർ നനവുള്ള സ്കിന്നിൽ, ഹൈഡ്രേറ്റിംഗ് സിറം നനവുള്ള സ്കിന്നിൽ, സൺസ്ക്രീൻ വാരിപ്പൊത്തോ, pimple patch at night. No exfoliating products, no nothing. Okay, no ചൂടുവെള്ളം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി ബേസിക്കായിട്ട്. അപ്പം എനിക്കിത് എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയണം എന്ന് തോന്നി. ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആണെങ്കിൽ പറയാം. എന്തെങ്കിലും വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതായിരിക്കും. എനിക്കെന്താ തോന്നിയതും എനിക്ക് എന്തുകൊണ്ടായിരിക്കും വന്നിട്ടുള്ളതെന്നുള്ളത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ പറയാം. അപ്പോൾ എല്ലാം ഓക്കെ എന്ന് കരുതുന്നു.
പിന്നെ ഒരു കാര്യം, കുരു വന്നു എന്ന് പറഞ്ഞിട്ട് don't hide, don't panic കേട്ടോ. It's okay. അത് നമ്മൾ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് പോകും. ഓക്കെ, എംബ്രേസ് your കുരു. ബൈ.